Azad golden diamonds, Azad tower, Thazhepalam, Tirur.
താനാളൂരിലെ ക്ഷേത്രങ്ങളിൽ കവർച്ച നടത്തിയ പ്രതികൾ വലയിലായി. ചാലക്കുടി ചട്ടിക്കുളം സ്വദേശി ജെയ്സൺ, വാഴക്കുളം മാറമ്പള്ളി സ്വദേശി ശ്രീകുട്ടൻ എന്നിവരാണ് താനൂർ പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും അമ്മൻകുളങ്ങര ദേവീക്ഷേത്രത്തിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനാണ് രണ്ട് ക്ഷേത്രങ്ങളിലും മോഷണം നടന്നത്. താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും അമ്മൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലും മോഷണം നടത്തിയ പ്രതികൾ താനൂർ പോലീസിന്റെ വലയിലായി. തൃശൂർ ചാലക്കുടി ചട്ടിക്കുളം സ്വദേശി ചെറിയക്കര ജെയ്സൺ, മാറമ്പള്ളി വാഴക്കുളം കല്ലോത്തുപറമ്പിൽ ശ്രീകുട്ടൻ എന്നിവരാണ് താനൂർ പോലീസിന്റെ പിടിയിലായത്. ജെയ്സൺ നിരവധി ക്ഷേത്രമോഷണ കേസുകളിൽ പ്രതിയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനാണ് രണ്ടു ക്ഷേത്രങ്ങളിലും മോഷണം നടന്നത്. അമ്മൻകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ നിന്നും പതിനയ്യായിരം രൂപയും മൊബൈൽ ഫോണുമാണ് കളവ് പോയത്. മോഷ്ടാക്കൾ ആദ്യം അമ്മൻകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ കവർച്ച നടത്തിയതിനു ശേഷമാണ് താനാളൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെത്തിയത്. പ്രതികളെ രണ്ടു ക്ഷേത്രങ്ങളിലും എത്തിച്ച താനൂർ പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഏതെടുത്താ നിങ്ങൾ പൊളിച്ച്? ഇതാണ് അതിന്റെ പുറത്തുണ്ടായിരുന്ന സാധനങ്ങൾ പൊട്ടിച്ച്.
ഇത് ഇതാ ഉണ്ടായത്. ഇത് പൂട്ട് പിന്നെ നമ്മൾ തന്നെ പൊളിച്ചെടുത്ത.
കൂട്ടത്തെ പൊട്ടിച്ചെടുത്താണ്. അതിനെ കൊണ്ടാ, ഈ റാദം കൊണ്ടാ പൊട്ടിച്ച്, ഇതിനെ കൊണ്ട് പൊട്ടിച്ചേ ഇതാ. തേങ്ങ പൊളിക്കുന്നതിന്റെ പൊട്ടിക്കോളാം. പ്രവർത്തിയാ.
ഇരു ക്ഷേത്രങ്ങളിലും മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. ഇതിൽ നിന്നും പ്രതികളെ തിരിച്ചറിഞ്ഞ താനൂർ പോലീസ് പ്രതികളെ വലയിലാക്കുന്നതിന് തൊട്ടു മുമ്പാണ് പ്രതികൾ സമാനമായ മറ്റൊരു കേസിൽ കുന്നംകുളം പോലീസിന്റെ പിടിയിലാകുന്നത്. തുടർന്ന് താനൂർ പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിൽ S I Ajith, additional S ഐമാരായ Jayaprakash, Manikandan, senior civil police officer Salesh, DANSAF team അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.